നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓൾറെഡി ഒരു പൊസിഷൻ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാം. നമ്മളുടെ ഈ ഒരു രണ്ട് ഇവിടെ നമ്മളൊരു റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിരുന്നു, ഇവിടെ ഒരു സപ്പോർട്ട് മാർക്ക് ചെയ്തിരുന്നു. അത് താഴത്തെ സപ്പോർട്ടിൽ വന്ന് ഹിറ്റ് ചെയ്ത സമയത്ത് നമ്മളിവിടുന്ന് ബൈയിങ് പൊസിഷനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മളെങ്ങനെയാണ് പൊസിഷൻ എടുക്കുന്നതെന്ന് വളരെ കൃത്യമായിട്ട് നിങ്ങളെ കാണിച്ച് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ 166 ക്വാണ്ടിറ്റി, അതായത് നമ്മുടെ പൊസിഷൻ സൈസിങ് എന്ന് പറയുന്നത് നമ്മുടെ അക്കൗണ്ടിലുള്ള ടോട്ടൽ എമൗണ്ടിൻ്റെ നേരെ പകുതിയാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ പൊസിഷൻ സൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 166 ക്വാണ്ടിറ്റിയാണ് അത് വെച്ച് നമുക്ക് എടുക്കാൻ പറ്റുന്നത്, അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ്. അതായത് ട്രെൻഡ് is your friend എന്നൊക്കെ നമ്മൾ ഒത്തിരി പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളൊരിക്കലും ഈ പറയുന്ന ആ ഒരു ആപ്തവാക്യത്തിൽ വിശ്വസിക്കുന്നില്ല. മറിച്ച് ട്രെൻഡിന് എഗെയിൻസ്റ്റായിട്ട് മാത്രമേ നമ്മൾ ട്രേഡ് എടുക്കുന്നുള്ളൂ, അത് ഏതൊരു ദിവസമാണെങ്കിലും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഓർഡർ ഇടുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം സെല്ല് ONGC 1, ഇത് ലിമിറ്റ് പ്രൈസിലാണ് നമ്മൾ ഓർഡർ ഇടുന്നത്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമായ ക്വാണ്ടിറ്റി വെക്കുക. നിങ്ങളിത് കാണിച്ചു തരിക എന്ന ഉദ്ദേശം മാത്രമേ നമുക്കിവിടെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ക്വാണ്ടിറ്റി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഓർഡർ ഇടുന്നത് എല്ലായ്പ്പോഴും തന്നെ ബ്രാക്കറ്റ് ഓർഡറാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്നു. 0.5% സ്റ്റോപ്പ് ലോസും 1% ടാർഗറ്റും ആണ് നമ്മൾ വെക്കുന്നത്. അതിനുശേഷം നമ്മൾ സെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടാകും, ഇവിടെ നമ്മുടെ ഓർഡർ എക്സിക്യൂട്ട് അല്ല, ഓർഡർ ഇപ്പോൾ പ്ലേസ് ആയി. ഇനി എപ്പോഴാണോ പ്രൈസ് ഇങ്ങോട്ടേക്ക് എത്തുന്നത് ആ സമയത്ത് നമുക്കിവിടെ എൻട്രി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ സെൽ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞു. മനസ്സിലാക്കുക, നമ്മൾ ഒരു സൈഡ് മാത്രം നമുക്ക് പ്ലേസ് ചെയ്തിട്ട് എൻട്രി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്കറിയത്തില്ല ഇന്ന് മാർക്കറ്റ് ഏത് സൈഡിൽ നിന്നാണ് റിവേഴ്സ് ആകുന്നത്. ഇപ്പോൾ കാലത്തെ ഇങ്ങോട്ട് നല്ലൊരു ഡൗൺ സൈഡ് മൂവ് കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു പൊട്ടൻഷ്യൽ റിവേഴ്സൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സോ that നമ്മൾ ഇവിടെ ഒരു ബൈ ഓർഡറും കൂടെ ക്രിയേറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ഒരു ക്വാണ്ടിറ്റി തന്നെ പ്രൈസ് ഇവിടെ നമ്മൾ ഒരു 35 ഒന്ന് കറക്റ്റ് ചെയ്തു. അതിനുശേഷം ഇവിടെ നമ്മൾ 0.5% സ്റ്റോപ്പ് ലോസ് വെച്ചു. അതിനുശേഷം ഇവിടെ ബൈ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ താഴത്ത് നമ്മളൊരു ബൈയിങ് സൈഡ് ഓർഡറും ഇട്ടിട്ടുണ്ട്. എപ്പോഴാണ് ഇവിടെ വരുന്ന ബൈ ട്രിഗറാകും. അപ്പോൾ നമ്മൾ മുകളിലിട്ടേക്കുന്ന സെൽ ഓർഡർ ക്യാൻസൽ ചെയ്ത് കളയും. ഈ ഒരു രീതിയിലാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. ഇനി വിപ്രോ, അപ്പോൾ എത്ര എണ്ണത്തിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ എൻട്രി എടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അടയാളപ്പെടുത്തി വെച്ച നമ്മളുടെ ആ ഒരു ഓർഡർ ബ്ലോക്ക് ഇവിടെയാണ്. എന്നാൽ മാർക്കറ്റ് ഇന്ന് ഇവിടെ വരെ വന്നിട്ട് തിരിയുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ മുകളിലുള്ള ഒരു സെൽ ഓർഡർ ഇവിടെയും അതുപോലെ തന്നെ താഴത്തൊരു ബൈ ഓർഡറും കൊടുക്കാൻ പോവുകയാണ്. ഒരു ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് ആയിട്ട് 0.5% ടാർഗറ്റായിട്ട് 1%. അതിനുശേഷം നമ്മൾ അവിടെ എൻട്രി പ്ലേസ് ചെയ്യുവാണ്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ ഇതിവിടുന്ന് പോകുമോ അതോ താഴത്തേക്ക് വീണ്ടും തിരികെ വരുമോ? അപ്പോൾ നമുക്കൊരു ഡൗട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടെ മുകളിലേക്ക് കയറ്റി, അതായത് 246 നമ്മൾ ഇവിടെ ഒരു ഓർഡർ പ്ലേസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ബൈ ഓർഡർ നമ്മൾ ആ പ്രൈസിൽ ചെയ്യാൻ പോവുകയാണ്. ഒരു ക്വാണ്ടിറ്റിയാണ്. 0.5% സ്റ്റോപ്പ് ലോസും വെക്കുന്നു, ടാർഗറ്റായിട്ട് 1% വെക്കുന്നു. അപ്പോൾ രണ്ട് സൈഡും നമ്മളിപ്പോൾ ലോക്ക് ചെയ്തു. ഇനി ഏതെങ്കിലും ഒരു സൈഡിൽ ഇത് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് എൻട്രി കിട്ടും. അപ്പോൾ നമ്മൾ എടുത്ത പൊസിഷൻ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമ്മളുടെ 0.5% സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്തേക്ക് മാർക്കറ്റ് കഴിഞ്ഞ ക്യാൻഡിൽ എത്തിയിരുന്നു. നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ വെച്ചേക്കുന്നത് 113.45-ലാണ്. മാർക്കറ്റ് ഇന്നത്തെ ഡേ ലോ കാണിച്ചേക്കുന്നത് 313.55-ലാണ്. അപ്പോൾ ഏകദേശം ഒരു 10 പൈസയുടെ വ്യത്യാസം വരെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പക്ഷേ സ്റ്റോപ്പ് ലോസ് ഇന്ന് കിട്ടിയേക്കാം. ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഈ രണ്ട് സപ്പോർട്ട് റെസിസ്റ്റൻസ് ലൈനുകൾ തമ്മിലുള്ള വ്യത്യാസം 1.39%-ൻ്റേതാണ്. അപ്പോൾ ഇന്ന് മാർക്കറ്റ് ടോട്ടൽ ഇപ്പോൾ മൂവ് ചെയ്തിട്ടുള്ളത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ലോ വരെ ഒരു 2.34% മൂവ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ നമുക്കിന്ന് സ്റ്റോപ്പ് ലോസ് കിട്ടാം, അല്ലെങ്കിൽ ടാർഗറ്റ് കിട്ടാം. ഏതാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് അറിയത്തില്ല. ഇനി ഏത് തന്നെ സംഭവിച്ചാലും നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഈ ഒരു പ്രോസസ്സ് മെക്കാനിക്കലി ചെയ്യുക എന്നത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും വിപ്രോയിലെ ഓർഡർ രണ്ടെണ്ണവും വെച്ചിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ഈ ഒരു 4 സ്റ്റോക്കിലും ഈ ഓർഡർ എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഈ വീഡിയോയിലൂടെ പഠിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, ഇതാണ് ഇതിൻ്റെ സപ്പോർട്ട്, ഇതാണ് ഇതിൻ്റെ റെസിസ്റ്റൻസ്. അപ്പോൾ ഓർഡർ എണ്ണം എക്സിക്യൂട്ട് ആയിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മളുടെ BPCL നമുക്കിന്ന് ലോസ് കിട്ടി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് ലോസാണ് കിട്ടിയേക്കുന്നത്. 273 രൂപ 90 പൈസ നമുക്ക് ലോസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ പവർ ഗ്രിഡിൽ ഇതുപോലെ തന്നെ രണ്ട് ഓർഡറുകൾ പ്ലേസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം സെൽ ഓർഡർ ഇടാൻ പോകുന്നു. അവിടെ നമ്മൾ ഇടാൻ പോകുന്ന ക്വാണ്ടിറ്റി ഒരു ക്വാണ്ടിറ്റി തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ കണ്ടൻറ്റിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന ട്രേഡുകളാണ് ഇതെല്ലാം. അതിനുശേഷം നമ്മളിവിടെ സെൽ ബട്ടൺ അമർത്തുന്നു. അപ്പോൾ ഇവിടെ സെൽ ഓർഡർ നമ്മൾ പ്ലേസ് ചെയ്തു. ഇനി ഒരു ബൈ ഓർഡർ ഇതുപോലെ തന്നെ നമുക്ക് താഴത്തെ വെക്കേണ്ടതുണ്ട്. അത് ഇവിടെ വന്നിട്ട് നമ്മളിതുപോലെ തന്നെ ക്ലിക്ക് ചെയ്തെടുക്കുന്നു. ബൈ ക്വാണ്ടിറ്റി നമ്മൾ കറക്റ്റ് ചെയ്യുന്നു. ഒന്ന് എത്രയാണോ വേണ്ടത് അത് വെക്കുക. അതിനുശേഷം സ്റ്റോപ്പ് ലോസ് ആയിട്ട് 0.5 വെച്ചു, ടാർഗറ്റായിട്ട് 1% വെച്ചു. നമ്മൾ ബൈയിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ഓർഡർ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞു. ഇനി ഈ ഒരു രണ്ട് സപ്പോർട്ട് റെസിസ്റ്റൻസ് ലൈനുകൾ തമ്മിലുള്ള വ്യത്യാസം 0.7%-ൻ്റേതാണ്.
അതിനുശേഷം നമ്മൾ NTPCയിലേക്ക് വരുന്നു. അതിലും കൂടെ നമ്മളിതുപോലെ തന്നെ ഒരു ഓർഡർ ഇടാൻ പോവുകയാണ്. NTPC ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു ടച്ച് ഫസ്റ്റ് തന്നിരുന്നു. അപ്പോൾ നമ്മൾ ഓർഡർ ഇട്ട് വെച്ചിരുന്നുവെങ്കിൽ നമുക്കവിടെ എൻട്രി കിട്ടുമായിരുന്നു. എനിവേ, നമ്മൾ ഇവിടെ നിന്നിപ്പോൾ ഓർഡർ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഒരു ക്വാണ്ടിറ്റി 0.5% സ്റ്റോപ്പ് ലോസും ടാർഗറ്റ് 1% നമ്മളവിടെ ഓർഡർ ഇട്ടു. ഇതുപോലെ തന്നെ നമുക്കിനി സെൽ ഓർഡറും ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് നമ്മൾ ലോക്ക് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിനകത്തൊന്നും ചെയ്യാനില്ല. ഏതെങ്കിലും ഒരു സൈഡിൽ നമുക്ക് എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ മറ്റേ സൈഡ് നമ്മൾ ക്ലോസ് ചെയ്ത് കളയുക. അതാണ് നമുക്ക് പിന്നീട് ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെയും ഇതുപോലെ തന്നെ 0.5% സ്റ്റോപ്പ് ലോസും ഒരു ക്വാണ്ടിറ്റി നമ്മൾ വെച്ചു, ടാർഗറ്റായിട്ട് 1% വെച്ചു. അതിനുശേഷം സെൽ ഓർഡർ നമ്മൾ പ്ലേസ് ചെയ്തു. അപ്പോൾ രണ്ട് സൈഡും നമ്മളിട്ടു. ഇനിയിപ്പോൾ ഏതാണോ എൻട്രി നമുക്ക് കിട്ടുന്നത് അതിന് ശേഷം മറു സൈഡ് നമ്മൾ ക്യാൻസൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നാലെണ്ണം ഇപ്പോൾ ഓർഡർ ഇട്ടിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു ദിവസം ഒരാൾ നാലോ അഞ്ചോ ട്രേഡ് എടുക്കുന്നു എന്ന് കരുതിയാൽ, ആക്ച്വലി അങ്ങനെ ചെയ്യരുത്, അത് ഓവർ ട്രേഡായി പോകും. നമ്മൾ ഇതിനുകൊണ്ട് പരീക്ഷണം നടത്തുന്ന ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഒരാൾ 5 ട്രേഡ് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും 2 ട്രേഡ് പ്രോഫിറ്റിൽ വന്നാൽ നമ്മൾ 1:2 റിസ്ക് റിവാർഡാണ് എടുക്കുന്നത്. അപ്പോൾ 2 പോർഷൻ പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ 2 സ്റ്റോക്കിൽ പ്രോഫിറ്റ് കിട്ടിയാൽ അതിൻ്റെ അർത്ഥം 2 പോർഷൻ ഇൻറ്റു 2 ട്രേഡ്സ്, അതായത് 4 പോർഷൻ നെറ്റ് പ്രോഫിറ്റ് കിട്ടും. ബാക്കി 3 സ്റ്റോക്കുകളിൽ അയാൾക്ക് ലോസ് വന്നാലും ഒരു പോർഷൻ വെച്ചിട്ട് 3 ട്രേഡുകളിൽ ലോസ്, അതായത് 3 പോർഷൻ്റെ ലോസേ ഉള്ളൂ. അതായത് നെറ്റ് 1 പോർഷൻ അയാൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ടാവും. ഇനിയിപ്പോൾ നമുക്ക് ഉടനെ ഇതിനകത്ത് നോക്കാനില്ല. ഇനി നമുക്ക് ഏതെങ്കിലും ബൈ എൻട്രിയോ സെൽ എൻട്രിയോ ഈ പറഞ്ഞ ഏതെങ്കിലും സ്റ്റോക്കുകളിൽ ട്രിഗർ ആകുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അലർട്ട് കിട്ടുന്നുണ്ടാകും. ആ അലർട്ട് കിട്ടുന്നത് വരെ നമ്മൾ ഇനി ഇതിനകത്തേക്ക് പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമൊന്നും ഇല്ല. അതർവൈസ് നമ്മൾ നോക്കിയിരുന്നിട്ടും പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ഇനി സംഭവിക്കാനില്ല. അപ്പോൾ ഒരു എൻട്രി കിട്ടിയതിന് ശേഷം നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം നമ്മളുടെ രണ്ടാമത്തെ എൻട്രി NTPCയിൽ ട്രിഗറായിട്ടുണ്ട്. ബൈ ഓർഡറാണ് ട്രിഗർ ആയേക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇനി വേണ്ടത് NTPCയുടെ ആ സെൽ ഓർഡർ ഇട്ടേക്കുന്നത് ക്യാൻസൽ ചെയ്ത് കളയണം. അതിവിടെ മുകളിൽ നമുക്ക് കാണാം. ഇത് നമ്മൾ സെൽ എൻട്രി വെച്ചേക്കുന്നത് ക്യാൻസൽ ചെയ്യുകയാണ്. ഇനി ഇതിനകത്ത് നമുക്ക് ഒന്നെങ്കിൽ ഇവിടെ ടാർഗറ്റ് കിട്ടും, ഇല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് കിട്ടും. അതേത് കിട്ടിയാലും നമുക്ക് കുഴപ്പമില്ല. നമ്മുടെ കൺട്രോളിലുള്ള കാര്യമല്ല അത്. നമ്മൾ ചെയ്യേണ്ടത് ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് കൃത്യമായി കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ലോസ് എടുത്തുകൊണ്ടിരിക്കുക എന്നത് മാത്രമേ ഒരു ട്രേഡർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്രോഫിറ്റ് എടുക്കുക എന്നുള്ളത് ഒരു ട്രേഡറുടെ ആഗ്രഹമാണ്. പക്ഷേ അങ്ങോട്ടേക്ക് മാർക്കറ്റ് വരുന്നില്ല എങ്കിൽ നമുക്കൊരിക്കലും കിട്ടത്തില്ല, പ്രോഫിറ്റ് കിട്ടത്തില്ല. അപ്പോൾ അത് നമ്മുടെ കൺട്രോളിലുള്ള കാര്യമല്ല. അപ്പോൾ ഒരു ട്രേഡർ വിജയിക്കുന്നത് എല്ലായ്പ്പോഴും അയാളുടെ കൺട്രോളിലുള്ള കാര്യം കൃത്യമായി പാലിച്ചുകൊണ്ടായിരിക്കും. അപ്പോൾ ഡിസിപ്ലിൻ നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കണം. ടാർഗറ്റ് നമ്മൾ 1:2 മിനിമം വെക്കുക. അതിന് മുകളിലേക്ക് എത്ര നിങ്ങൾക്ക് ടാർഗറ്റ് ചെയ്യാവോ അതെല്ലാം നിങ്ങളുടെ എത്ര എടുക്കാൻ പറ്റുന്നോ അതെല്ലാം ബോണസാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രണ്ടാമത്തെ എൻട്രി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത എൻട്രി കിട്ടിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ നോക്കിയാൽ നമുക്ക് കാണാം NTPC കൃത്യമായിട്ട് നമ്മൾ വന്ന് വരച്ചേക്കുന്ന ആ ഒരു സപ്പോർട്ട് ലൈനിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ട് നമ്മളിപ്പോൾ പ്രോഫിറ്റിലാണുള്ളത്. ഒരു സ്റ്റോക്കിലും കൂടെ നമുക്ക് എൻട്രി കിട്ടിയിട്ടുണ്ട്, പവർ ഗ്രിഡാണ്. അത് നമുക്ക് നോക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഫസ്റ്റ് ഇവിടെ ഒരു റെസിസ്റ്റൻസ് കൊടുത്തിട്ടുള്ളതാണ്, താഴത്തേക്ക് ഡൗൺഫോൾ ചെയ്തു, അതിനുശേഷം വീണ്ടും വന്ന് അവിടെ ഹിറ്റ് ചെയ്തു, നമുക്കിവിടെ എൻട്രി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബൈ ഓർഡർ നമ്മളിവിടെ താഴത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ക്യാൻസൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളങ്ങനെ ആ ബൈ ഓർഡർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർഗറ്റ് കിട്ടുക. അത് നമ്മുടെ കൺട്രോളിലല്ലാത്തത് കൊണ്ട് തന്നെ എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുമ്പിൽ നമ്മൾ വെറുതെ നോക്കിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിട്ടിട്ട് നമ്മുടെ വഴിക്ക് നമുക്ക് പോകാം. അപ്പോൾ 3 മണി വരെ പിന്നെ സമയമുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടുക, ഇല്ലെങ്കിൽ ടാർഗറ്റ് കിട്ടുക. ഇത് രണ്ടും കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ 3 മണിക്ക് കയറിയിട്ട് പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്യുക. ആ സമയത്ത് പ്രോഫിറ്റാണോ ലോസാണോ എന്നൊന്നും പിന്നെ നമ്മൾ നോക്കിയിട്ടിട്ട് കാര്യവുമില്ല. അപ്പോൾ രണ്ടെണ്ണത്തിലിപ്പോൾ എൻട്രി കിട്ടി, ഒരെണ്ണത്തിൽ നമ്മൾ ഓൾറെഡി എൻട്രി കിട്ടി എക്സിറ്റ് എടുത്തു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ മൊത്തം 5 സ്റ്റോക്കിൽ നമ്മളിന്ന് ട്രേഡ് ചെയ്ത് ഈ ഒരു സ്ട്രാറ്റജി എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുവാണ്. ഇനിയിപ്പോൾ ONGCയുടെ ഇപ്പോഴത്തെ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, അത് താഴത്തെ ബൈയിലേക്ക് വന്ന് ടച്ച് ചെയ്തിട്ടില്ല, മുകളിലും രണ്ട് സൈഡ് നമ്മൾ ഓർഡർ ഇട്ടിട്ടുണ്ട്. വിപ്രോ നോക്കിയാലും അതുപോലെ തന്നെ മധ്യഭാഗത്തായിട്ട് നിലകൊള്ളുകയാണ്. അപ്പോൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ടത് എൻട്രി എടുത്ത എല്ലാത്തിലും ഓപ്പോസിറ്റ് ഇട്ടേക്കുന്ന, ഇപ്പോൾ ബൈ ഓർഡറാണ് നമുക്ക് കിട്ടിയതെങ്കിൽ സെൽ ഓർഡർ ഇട്ടേക്കുന്ന ക്യാൻസൽ ചെയ്ത് കളയുക. ഇനി സെൽ ഓർഡറാണ് നമുക്ക് കിട്ടിയതെന്നുണ്ടെങ്കിൽ ബൈ ഓർഡർ ഇട്ടേക്കുന്നത് ക്യാൻസൽ ചെയ്ത് കളയുക. അത് മറന്നു പോകാതിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഇനി അടുത്തത് നമുക്ക് എൻട്രി കിട്ടിയതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാവുന്നതാണ്. ഇപ്പോൾ സമയം 11:35 ആയിട്ടുണ്ട്. നമ്മൾ രാവിലെ എടുത്ത എൻട്രി കിട്ടിയ രണ്ട് സ്റ്റോക്കുകളുടെ പൊസിഷൻ ഈ കാണുന്നത് പോലെയാണ്. ഇത് ജസ്റ്റ് പ്രോഫിറ്റിൽ നമുക്ക് കാണാം. പവർ ഗ്രിഡ്, NTPC വരുന്നത് സ്റ്റിൽ അത് ലോസിലാണ് ഉള്ളത്. അപ്പോൾ ഇത് ടാർഗറ്റ് കിട്ടുമോ പ്രോഫിറ്റ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ നമുക്കതിനെപ്പറ്റി യാതൊരുവിധ ഐഡിയയില്ല, എന്തും സംഭവിക്കാം. ഇനി ONGCയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എൻട്രി തന്നെ കിട്ടിയിട്ടില്ല, പിന്നീട് അങ്ങോട്ട് സപ്പോർട്ടിലേക്കോ റെസിസ്റ്റൻസിലേക്കോ മാർക്കറ്റ് എത്തിയിട്ടില്ല. വിപ്രോ നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെ തന്നെ നമുക്ക് കാണാവുന്നതാണ്, സപ്പോർട്ടിലേക്കോ റെസിസ്റ്റൻസിലേക്കോ മാർക്കറ്റ് പിന്നീട് എത്തിയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പുതുതായിട്ടുള്ള എല്ലാവർക്കും തന്നെ നമ്മുടെ സ്ട്രാറ്റജി എന്താണെന്ന് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അതായത് നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് കാണുന്ന സപ്പോർട്ടിൽ ബൈ ഓർഡറും അതുപോലെ തന്നെ തൊട്ട് മുകളിൽ കാണുന്ന റെസിസ്റ്റൻസിൽ സെൽ ഓർഡറും പ്ലേസ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കണക്കുകൂട്ടൽ ഇതാണ്: എപ്പോഴാണോ ഒരു സപ്പോർട്ടിൽ വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്യുന്നത് അപ്പോൾ പിന്നെ താഴത്തേക്ക് മാർക്കറ്റ് ഫോളോ ചെയ്യില്ല, അവിടുന്ന് റിവേഴ്സ് ആകും. അല്ലെങ്കിൽ റിവേഴ്സ് ആകാനുള്ള സാധ്യത 50%-ലധികം, ഒരു 51% റിവേഴ്സ് ആകാനുള്ള സാധ്യത ഉണ്ട് എന്നൊരു കണക്കുകൂട്ടലിൻ്റെ പുറത്താണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതേപോലെ തന്നെ റെസിസ്റ്റൻസിൽ പോയി ഹിറ്റ് ചെയ്താൽ അത് അവിടുന്ന് റിവേഴ്സായി വീണ്ടും താഴത്തേക്ക് വരെ പോരാനുള്ള സാധ്യത 51% ഉണ്ടെന്ന് നമ്മൾ ബൈ ഡിഫോൾട്ട് കരുതുകയാണ്. അങ്ങനെ കരുതി അഡ്വാൻസ് ആയിട്ട് നമ്മൾ ഓർഡർ ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ BPCL real trade നമ്മളിന്ന് നടത്തിയത്. ഇവിടെ സപ്പോർട്ടിൽ വന്നത് ഹിറ്റ് ചെയ്തു, ആ സമയത്ത് നമ്മൾ എൻട്രി എടുത്തു, പക്ഷേ നമ്മുടെ സ്റ്റോപ്പ് ലോസിലേക്ക് അത് പോയി. എന്നിരുന്നാലും നമുക്കിവിടെ കാണാം അവിടെ ആ ഒരു സപ്പോർട്ട് ഇപ്പോഴും സ്റ്റിൽ ആക്റ്റീവ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം 0.5% എന്നാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ്. ഇത് 0.56% വരെ അത് താഴത്തേക്ക് പോയിട്ടുള്ളൂ. അതായത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ജസ്റ്റ് അത് എടുത്തു എന്ന് പറയാവുന്ന രീതിയിലേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഇത് മാർക്കറ്റ് മുകളിലേക്ക് വരുമോ താഴത്തേക്ക് പോവോ എന്ന് നമുക്കറിയാത്ത അവസ്ഥയിലാണ്. അപ്പോൾ നമ്മുടെ സ്ട്രാറ്റജി ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. എവിടെ റെസിസ്റ്റൻസ് ഉണ്ടോ നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ സെല്ലേ ചെയ്യത്തുള്ളൂ. എവിടെയാണോ സപ്പോർട്ടുള്ളത് അവിടെ നമ്മൾ ബയ്യേ ചെയ്യത്തുള്ളൂ. ഇതിനിടയ്ക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ പോയിട്ട് നമ്മൾ ബയ്യോ സെല്ലോ ചെയ്യുന്നുണ്ടാവില്ല. ബാക്കി ഉള്ള ഏരിയ കംപ്ലീറ്റ് നമുക്ക് നോ ട്രേഡിംഗ് സോണായിട്ട് നമ്മൾ കരുതാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ട്രാറ്റജി. അപ്പോൾ പുതിയ ആൾക്കാർ, പുതുതായിട്ട് ബിഗിനേഴ്സായിട്ട് ട്രേഡിങ്ങിൽ വന്നിട്ടുള്ള ആൾക്കാരോട് ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇപ്പോൾ ഒട്ടനവധി സ്ട്രാറ്റജികൾ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ തന്നെ കണ്ട് ധാരാളമായിട്ട് പഠിക്കാനായിട്ട് കിട്ടുന്നുണ്ടാകും. ഇനി കാശ് കൊടുത്ത് സ്ട്രാറ്റജീസ് ഇഷ്ടം പോലെ പേര് പഠിപ്പിക്കുന്നുണ്ട്. 15,000 20,000 ഒക്കെ കൊടുത്തിട്ട് സ്ട്രാറ്റജി പഠിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊരിക്കലും ഒരു സ്ട്രാറ്റജിയും പൈസ കൊടുത്ത് പഠിക്കേണ്ട കാര്യമില്ല. കാരണം ഇഷ്ടം പോലെ സ്ട്രാറ്റജി നമുക്ക് യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾ എന്നുവരെ ഈ സ്ട്രാറ്റജി പഠിക്കാൻ ടൈം എടുക്കുന്നു അത്രയും കാലം നമ്മളിത് ഇതുപോലെ എന്താണ് ചെയ്യേണ്ടത്, ഈ ഒരു റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജി നമ്മുടെ രീതിയിലുള്ളത് എങ്ങനെ ചെയ്യണം എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് വരെ മനസ്സിലാക്കിയെടുക്കാനുള്ള ധാരാളം വീഡിയോകൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ട്രാറ്റജിയിലല്ല ആക്ച്വലി ട്രേഡിങ്ങിലെ വിജയം ഇരിക്കുന്നത്. സ്ട്രാറ്റജി എന്ന് പറയുന്നത് വെറും 10% അതിൽ താഴെ മാത്രം വെയിറ്റേജ് കൊടുക്കേണ്ട ഒരു കാര്യമായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. അതിനപ്പുറത്തേക്ക് നമ്മൾ പാലിക്കേണ്ട കുറച്ച് ഡിസിപ്ലിൻസ് ഉണ്ട്. ഇനി സൈക്കോളജി സൈക്കോളജി എന്ന് പലരും പറഞ്ഞ് നിങ്ങൾ കേൾക്കാറുണ്ടാവും. ആ വാക്ക് മാത്രം കിട്ടിയിട്ട് നമുക്കിവിടെ ഒന്നും ചെയ്യാനില്ല. മറിച്ച് സൈക്കോളജി എന്ന് പറയുമ്പോൾ അതെന്താണ് എന്ന് വിശദീകരിച്ച് പറയുന്ന വീഡിയോകൾ നമുക്ക് തീരെ കുറവോ ഇല്ലെങ്കിൽ കാണാനോ ഇല്ല എന്ന് തന്നെ പറയാം.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഇതാണ്, ഇവിടെ പൊസിഷൻ സൈസിങ് നമ്മൾ പറഞ്ഞു. ഇന്ന് നമ്മൾ എൻട്രി എടുത്തപ്പോൾ നമ്മുടെ ടോട്ടൽ അക്കൗണ്ടിലുള്ളതിൻ്റെ നേരെ പകുതിയേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. കാരണം ബൈ ഡിഫോൾട്ട് നമ്മളത് റിസ്ക് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഓട്ടോമാറ്റിക്കലി നമ്മൾ വെച്ചത് എത്രയാണ്, ബ്രാക്കറ്റ് ഓർഡറായിട്ട് നമ്മൾ ഇട്ടത് 0.5% സ്റ്റോപ്പ് ലോസും അതേപോലെ ടാർഗറ്റ് 1%. അപ്പം മിനിമം 1:2 റിസ്ക് റിവാർഡ് എടുത്തോളണം എന്ന് നമ്മൾ പറഞ്ഞു. കാരണം അങ്ങനെ നമ്മൾ എടുക്കുന്നില്ല എങ്കിൽ നമ്മുടെ മാത്തമാറ്റിക്കലി മുന്നോട്ടുള്ള ട്രേഡിങ്ങിൽ നമുക്ക് പ്രോഫിറ്റബിലിറ്റി കുറയുകയായിരിക്കും ആക്ച്വലി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതൊക്കെ ചെയ്യേണ്ടത്. ഇനി ഈ വീഡിയോ കുറച്ച് കാലങ്ങളായി കാണുന്നവരോ ഇല്ലെങ്കിൽ പുതുതായിട്ടോ കാണുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോൾ നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ടിൽ 20,000 രൂപയ്ക്ക് മുകളിൽ നിങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ ചാനലിൽ ട്രേഡ് ചെയ്ത് തുടങ്ങിയത് കേവലം ഒരേ ഒരു ക്വാണ്ടിറ്റി ട്രേഡ് ചെയ്തുകൊണ്ടാണ്. That means നമ്മൾ ട്രേഡിങ്ങിലേക്ക് വരുന്ന ഒരാൾ ഒരു ബിഗിനറാണ്, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും തന്നെ അറിയത്തില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള പൈസ മുഴുവനും കൂടെ ഇവിടെ ഇട്ടിട്ട് നിങ്ങൾ ഒരിക്കലും ട്രേഡ് ചെയ്യരുത്. ഒപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഒരു കാരണവശാലും തുടക്കത്തിലേക്ക് വരുന്ന ആൾക്കാർ ഒരിക്കലും ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് പോകരുത്. അത് നിങ്ങൾക്ക് യാതൊരുവിധ ഗുണവും ഉണ്ടാക്കത്തില്ല. നിങ്ങൾ പഠിച്ച് എക്സ്പെർട്ട് ആയതിന് ശേഷം മാത്രമേ അതിലേക്ക് വേണമെങ്കിൽ പോകാവുള്ളൂ. കാരണം വേണമെങ്കിൽ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ ഓപ്ഷൻ ട്രേഡിങ്ങിലല്ല പൈസ വരുന്നത്, ഇക്വിറ്റി ട്രേഡിങ്ങിൽ തന്നെയാണ് പൈസ വരുന്നത്. കാരണം എത്ര തുക വേണമെങ്കിലും നിങ്ങൾക്ക് ഇക്വിറ്റിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് ഇറക്കാൻ പറ്റും. ഓപ്ഷൻസിൽ നിങ്ങൾക്ക് അങ്ങനെ അൺലിമിറ്റഡ് പണം ഇറക്കാനും പറ്റത്തില്ല. അതുപോലെ തന്നെ win probability by default premium decay ഉള്ളത് കൊണ്ട് തന്നെ ഓപ്ഷൻസിൻ്റെ വിൻ പ്രോബബിലിറ്റി ബൈ ഡിഫോൾട്ട് നമുക്ക് പറയാവുന്നത് 35% മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹയർ റിസ്ക് റിവാർഡ് വെച്ചിട്ട് അതിനകത്ത് ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അതിനകത്ത് പ്രോഫിറ്റബിൾ ആകാൻ പറ്റുള്ളൂ. മനസ്സിലാക്കുക, ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ആകും പൊതുവെ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഓപ്ഷൻ ട്രേഡിംഗ്. സോ that നിങ്ങൾ കഴിയുമെങ്കിൽ ഓപ്ഷൻ ട്രേഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾ കാണുന്ന ഒട്ടനവധി വീഡിയോകളിൽ എല്ലാവരും തന്നെ പറയുന്നത് ഓപ്ഷൻ ട്രേഡിങ്ങിനെ പറ്റിയിട്ടായിരിക്കും. അതിനകത്ത് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് നമ്മൾ പോയി ചാടിക്കൊടുത്താൽ അത് ഭയങ്കരമായ അപകടം ഉണ്ടാക്കും. കാരണം സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഈ പറയുന്നത്. ഇനി നിങ്ങൾ പുതുതായിട്ട് വരുന്ന ആളാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ചാനലിൽ തുടക്കകാലത്തുള്ള, അതായത് ഈ ചാനൽ തുടങ്ങിയ സമയത്തുള്ള ഏകദേശം ഒരു 2 മാസത്തെ വീഡിയോസ് നിങ്ങളൊന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒട്ടനവധി സ്ട്രാറ്റജികൾ, ഏകദേശം 4-5 സ്ട്രാറ്റജികൾ നമ്മൾ ഈ ചാനലിലൂടെ തന്നെ ഇതുവരെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ വ്യക്തമായിട്ട് ഓരോ സ്ട്രാറ്റജിയിൽ ചെയ്താലും നമുക്ക് എന്ത് റിസൾട്ട് കിട്ടും എന്നുള്ളത്, എത്ര വിൻ റേഷ്യോ കിട്ടാം എന്നുള്ളതൊക്കെ ആ വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. രണ്ടാമത്, ഇതിനകത്തുള്ള വീഡിയോകൾ തുടക്കം തൊട്ട് കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കുറച്ചധികം കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ അത് സഹായിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഒരു സ്റ്റോക്ക് വെച്ച് ട്രേഡ് ചെയ്ത് തുടങ്ങി പിന്നെ പതിയെ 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 നമ്മൾ അതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ ഒരു ട്രേഡിംഗ് അക്കൗണ്ട് നമുക്ക് എങ്ങനെ വളർത്തിക്കൊണ്ടുവരാം, തുടക്കത്തിൽ നമ്മൾ എന്തൊക്കെ തെറ്റ് ചെയ്യാനാണ് സാധ്യതയുള്ളത്, ആ തെറ്റുകൾ എങ്ങനെ നമുക്ക് അവോയ്ഡ് ചെയ്യാം, ഇതൊക്കെ നിങ്ങൾ പഠിക്കണമെങ്കിൽ നിങ്ങൾ ബൈ ഡിഫോൾട്ട് ലൈവായിട്ട് മാർക്കറ്റിൻ്റെ മുമ്പിലിരുന്ന് ത്രൂ എക്സ്പീരിയൻസ് നിങ്ങൾ ഏൺ ചെയ്തുകൊണ്ടേ നിങ്ങൾക്ക് ഇതൊക്കെ പഠിക്കാൻ പറ്റത്തുള്ളൂ.
നേരെ മറിച്ച് അതേ എക്സ്പീരിയൻസ് കുറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് കിട്ടണമെന്ന് വെച്ചാൽ ഉള്ളൊരു മാർഗ്ഗമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. മറ്റൊരാൾ ട്രേഡ് ചെയ്ത ആ ഒരു വീഡിയോ, അയാൾ എൻട്രി എടുത്തത്, ക്വാണ്ടിറ്റി, അയാളുടെ പൊസിഷൻ സൈസിങ് എത്രയായിരുന്നു, റിസ്ക് റിവാർഡ് എത്രയായിരുന്നു, അയാളുടെ അതിന് പിന്നിലുള്ള ലോജിക്ക് എന്താണ്, ഇതൊക്കെ നിങ്ങൾ കണ്ടിരിക്കുമ്പോൾ ആക്ച്വലി റിയൽ ടൈമിലൊരു ട്രേഡ് നിങ്ങൾ ഒരാൾ ട്രേഡ് ചെയ്യുന്ന അടുത്തിരുന്ന് കാണുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്യുന്ന പോലെ ഏകദേശം ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകും. ത്രൂ that experience നിങ്ങൾക്ക് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതലൊരു എക്സ്പീരിയൻസ് അച്ചീവ് ചെയ്യാൻ അതുകൊണ്ട് പറ്റും. മനസ്സിലാക്കുക, ട്രേഡിംഗ് ആയിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിലെ ഏത് മേഖലയിലെ പ്രവൃത്തി മേഖലയിൽ നമ്മൾ പ്രവർത്തിച്ചാലും എക്സ്പീരിയൻസ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഒത്തിരി മുന്നോട്ടേക്ക് വിജയത്തിലേക്ക് പോകാനായിട്ട് അത് സഹായിക്കും. സോ that അതല്ലാതെ നമ്മളൊരു എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്തെടുക്കണമെങ്കിൽ ഇപ്പോൾ 200 ദിവസത്തെ എക്സ്പീരിയൻസ് വേണമെങ്കിൽ നിങ്ങൾ ലൈവ് ട്രേഡിൽ 200 ദിവസം ഇരിക്കേണ്ടി വരും. അപ്പോൾ ഒരു വർഷം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തേണ്ടി വരും. മറിച്ച് ഇത്രയധികം വീഡിയോകൾ ഉള്ളതിൽ നിന്ന് ഇത് വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചധികം എക്സ്പീരിയൻസ് കിട്ടും. ഇനി കൂടുതൽ ആൾക്കാരും ചെയ്യുന്നത് തിയറിറ്റിക്കലായിട്ടുള്ള വീഡിയോകൾ പഠിക്കാൻ പോകും. നമ്മൾ പഠിച്ചിരുന്ന കാലത്തെ നമ്മളുടെ ശീലങ്ങളനുസരിച്ച്, അതായത് എസ്സേ ഒക്കെ കാണാപ്പാഠം നമ്മൾ പഠിക്കുന്നു, പേപ്പറിലേക്ക് എഴുതി വെക്കുന്നു, മാർക്ക് കിട്ടുന്നു. ആ പരിപാടി ഇവിടെ നടക്കുമെന്ന് ചോദിച്ചാൽ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കാനാണ് സാധ്യത. കാരണം ഇവിടെ തിയറി പഠിച്ചിട്ട് നമുക്ക് ഈ മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. Because നമുക്ക് ആ ഇമോഷണൽ ഫീല് കിട്ടണം. നമ്മൾ ട്രേഡിനിരിക്കുമ്പോൾ മാത്രം നമുക്കത് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ മറ്റ് കുറേ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാകും. ഇനി ഇമോഷണൽ ഫീലിങ്സ് വരുന്നത് കൊണ്ടാണ് ട്രേഡിങ്ങിൽ ഒരാൾ വിജയിക്കാനുള്ള സാധ്യത കുറയുന്നതെന്ന് നമ്മളുടെ പല വീഡിയോകളിലും അല്ലെങ്കിൽ പലരുടെയും പല വീഡിയോകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇമോഷണൽ ഫീലില്ലാതെ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റണം. അങ്ങനെ ട്രേഡ് ചെയ്യാൻ പറ്റണമെങ്കിൽ നമുക്കൊരു സ്ട്രാറ്റജിയും നമുക്കൊരു മാത്തമാറ്റിക്സും നമുക്ക് നമ്മുടേതായ കുറച്ച് റൂളുകളും ഉണ്ടായിരിക്കുകയും ആ റൂളിനെ നമ്മൾ ബ്ലൈൻഡായിട്ട് കണ്ണടച്ച് ഫോളോ ചെയ്യുകയും ചെയ്താൽ മാത്രമേ നമുക്ക് ഇമോഷൻ ഇല്ലാതിരിക്കത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്കറിയാം ഇന്നത്തെ ദിവസം നമുക്ക് ലോസാണ് കിട്ടിയത്. ഇനി കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് 3 ലോസിലാണുള്ളത്. പക്ഷേ ഇപ്പോഴും നമ്മളിത് മാനസികമായി ബാധിക്കുന്നില്ല. അതർവൈസ് ബാധിക്കാത്തതിൻ്റെ കാരണം നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ റൂൾ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് മാത്രമേ ട്രേഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ റൂള് നമ്മൾ തെറ്റിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് തന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ തോന്നുന്നത്. നേരെ മറിച്ച് നമ്മൾ റൂള് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ദേഷ്യം, റിവഞ്ച് ട്രേഡ് ചെയ്യേണ്ട ആവശ്യകത ഇതൊന്നും വരത്തില്ല. അപ്പോൾ ഡിസിപ്ലിൻ നമ്മൾ ഫോളോ ചെയ്യുക, ഡിസിപ്ലിൻ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് പേരെ വെച്ചിട്ട് ഒരു പൈലറ്റ് റണ്ണ്, അതായത് നമുക്ക് ഒരു ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ അതേ ഡിസിപ്ലിൻ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റുമോ, അങ്ങനെ ഒരു പൈലറ്റ് റൺ നമ്മളിപ്പോൾ നടത്തുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിലിപ്പോൾ ഏകദേശം 5 പേര് 6 പേരോളം ഉണ്ട്. അപ്പോൾ അതിനകത്ത് 2 പേര് കൃത്യമായി ഡിസിപ്ലിൻ ഫോളോ ചെയ്തിട്ട് ഒരാൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷം നെറ്റ് 12% മുകളിലും മറ്റൊരാൾക്ക് 26% മുകളിലും പ്രോഫിറ്റ് ഏൺ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. മനസ്സിലാക്കുക, നിരന്തരമായി ഒരുപക്ഷെ കണ്ടിന്യൂസ് ലോസോ ഇല്ലേ പ്രോഫിറ്റിലേക്ക് വരാതിരുന്ന, ഇല്ലെങ്കിൽ പ്രോഫിറ്റാണോ ലോസാണോ എന്ന് തന്നെ അറിയാതിരുന്ന അവസ്ഥയിൽ നിന്ന് വലിയൊരു മാറ്റത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ പ്രോഫിറ്റാണോ ലോസാണോ എന്ന് അറിയണമെങ്കിൽ തന്നെ നമ്മൾ ഈ കാണുന്നത് പോലെ ഒരു ജേണലൊക്കെ എഴുതണം. അപ്പോൾ നമ്മുടെ കൂടെ വന്നവരാരും തന്നെ വർഷങ്ങളായി അവരൊരു പക്ഷേ ട്രേഡ് ചെയ്തിരുന്നവരായിരിക്കാം, പക്ഷേ ജേണൽ എഴുതുന്നൊരു ശീലം ഉണ്ടാക്കിയിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ശീലങ്ങൾ, മാറ്റങ്ങൾ നമ്മൾ നമ്മളിൽ തന്നെ ഉണ്ടാക്കിക്കഴിഞ്ഞാലേ നമുക്ക് മുന്നോട്ടേക്ക് വലിയൊരു അച്ചീവ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് ലോസാണ് കിട്ടിയിരുന്നത്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ പൊതുവെ ഇത്രയൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ ചോദിക്കുക. ഒപ്പം തന്നെ നമ്മളുടെ ഈ പ്രോഗ്രാമിലേക്ക് ചേരാൻ താല്പര്യമുള്ള ആൾക്കാരെയൊക്കെ ഇതിപ്പോൾ ആഗസ്റ്റ് കഴിഞ്ഞതിന് ശേഷം സെപ്റ്റംബറിൽ നമ്മൾ കുറച്ച് പേരെ കൂടെ എടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കമൻറ്റിൽ പറയുകയോ നമ്മളെ വിളിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഈ എടുത്തേക്കുന്ന രണ്ട് ട്രേഡുകൾ നിങ്ങൾക്കിവിടെ കാണാം. ഇത് നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇന്നത്തെ ദിവസം, അതായത് ഓഗസ്റ്റ് 18-ാം തീയതിയാണ്, ഈ പ്രൈസിൽ എടുത്തിരുന്നുവെങ്കിൽ പ്രോഫിറ്റ് കിട്ടുമായിരുന്നോ ലോസ് കിട്ടുമായിരുന്നോ? അപ്പോൾ നമുക്ക് ഇത് മെക്കാനിക്കലി ചെയ്തു പോവുക എന്നത് മാത്രമേ ഒരു ട്രേഡറെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ളൂ. ഇപ്പോൾ ഒരു 3 ട്രേഡ് എടുത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ട്രേഡ് പ്രോഫിറ്റിൽ വന്നു കഴിഞ്ഞാൽ 1:2 റിസ്ക് റിവാർഡാണ് എടുക്കുന്നതെങ്കിൽ നെറ്റ് നമ്മൾ ബ്രേക്ക് ഈവനിലേക്ക് എത്തുന്നുണ്ടാകും. ഇപ്പോൾ മറ്റ് സ്റ്റോക്കുകളിൽ മൊത്തം 5 എണ്ണത്തിലാണെങ്കിലും 2 എണ്ണത്തിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുകയും ബാക്കി 3 എണ്ണം ലോസ് അടിക്കുകയും ചെയ്താലും നെറ്റ് പ്രോഫിറ്റിലുണ്ടാകും. അപ്പോൾ ഈ രണ്ടിലും നമുക്ക് എൻട്രി കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതും കൂടെ നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒരു ഹോംവർക്ക് എന്ന രീതിയിൽ വീഡിയോ കണ്ടതിന് ശേഷം ചെക്ക് ചെയ്യുക എന്താണ് ഈ സ്റ്റോക്കുകളിൽ അന്നത്തെ ദിവസം നടന്നിട്ടുള്ളത്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സ്വയം ട്രേഡ് ചെയ്തുകൊണ്ട് നമുക്ക് എക്സ്പീരിയൻസ് കൂട്ടാം, ഇല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്ത ട്രേഡുകൾ കണ്ടുകൊണ്ട് നമുക്ക് എക്സ്പീരിയൻസ് കൂട്ടാം. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുക. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഓരോ ട്രേഡും നിങ്ങൾ എടുക്കുന്നത് നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ എടുക്കുക. ഒപ്പം തന്നെ നിങ്ങൾ തുടക്കക്കാരനാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ വലിയൊരു എമൗണ്ട് ഇട്ടിട്ട് ട്രേഡ് ചെയ്യാതിരിക്കുക. കാരണം ഇവിടെ പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ ട്രേഡ് ചെയ്ത് തുടങ്ങേണ്ടത്, നിങ്ങൾ പഠിക്കാൻ വേണ്ടിയും ഒരു സിസ്റ്റം ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങളത് ചെയ്തു തുടങ്ങുക. മനസ്സിലാക്കുക, ഒരു സ്ട്രാറ്റജിയും നിങ്ങളെ രക്ഷിക്കാൻ പോകുന്നില്ല, മറിച്ച് നിങ്ങളൊരു ഡിസിപ്ലിനും ഒരു സിസ്റ്റവുമാണ് ബിൽഡ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് സാധിക്കുന്നില്ല, വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അതിൽ നിങ്ങളെ സഹായിക്കാൻ നമ്മൾക്ക് പറ്റും. ഇപ്പോഴല്ല, സെപ്റ്റംബർ ആദ്യത്തോടുകൂടെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്താൽ നമ്മുടെ കൂടെ ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. നിങ്ങളുടെ സ്ട്രാറ്റജി ഏതുമായിക്കോട്ടെ, നമ്മൾ നിങ്ങളെ ഒന്നും പഠിപ്പിക്കുന്നുണ്ടാവില്ല, മറിച്ച് നമ്മൾ ചെയ്തു തരുന്ന സേവനം എന്ന് പറയുന്നത് നിങ്ങൾ നമ്മളെ മോണിറ്റർ ചെയ്യുന്നുണ്ടാകും. ഡിസിപ്ലിൻ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ തെറ്റിക്കുന്നുണ്ടോ അതെങ്ങനെ കറക്റ്റ് ചെയ്യാം, അതിനു വേണ്ട സഹായങ്ങളായിരിക്കും നമ്മൾ തരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.